തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അന്തിമഘട്ടത്തിലാണ്. സമ്മതിദായകരെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന്റെ തിരക്കിലാണ് ഓരോ സ്ഥാനാർത്ഥികളും. ഇന്ന് മീഡിയ വിഷനോടൊപ്പം ചേരുന്നത് കോഴിക്കോട് ഡിവിഷൻ, കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് നാദാപുരം ഡിവിഷനിലെ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ.കെ നവാസ് ആണ്. എങ്ങനെയുണ്ട് പ്രചാരണങ്ങളൊക്കെ?
പ്രചാരണം വളരെ സജീവമായി മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ നാട്ടിലെ എല്ലാ മേഖലകളിലെ ആളുകളുമായി ബന്ധപ്പെടുന്നുണ്ട്. എല്ലാ ഭാഗത്തു നിന്നും നല്ല പിന്തുണയാണ് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രവർത്തന രംഗത്തൊക്കെ ഏറെ സജീവമാണെങ്കിലും ഇത് കന്നി അംഗമാണ് അല്ലേ? ഇലക്ഷൻ, ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ആദ്യമായിട്ടാണ്. എങ്ങനെയുണ്ട് ആ ഒരു എക്സ്പീരിയൻസ്?
മത്സരിക്കുന്നത് ആദ്യമായിട്ടാണെങ്കിലും മത്സരിപ്പിച്ചിട്ട് ഒരുപാട് കാലത്തെ പരിചയമുണ്ട്. ഒരു ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തന്നെ കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിന്റെ നായകത്വം എനിക്കായിരുന്നു. അതുകൊണ്ട് ഈ ഡിവിഷനെ സംബന്ധിച്ചും ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചും അതിൻ്റെ പ്രവർത്തനം സംബന്ധിച്ചൊക്കെ നല്ല ധാരണയുള്ളതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ നന്നായി എൻജോയ് ചെയ്തുകൊണ്ടാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്.
വിജയിച്ചു കഴിഞ്ഞാൽ സമ്മതിദായകർ ഒരുപാട് പ്രതീക്ഷയോടാണ് കാത്തിരിക്കുന്നത്. ഡിവിഷനിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്?
ഡിവിഷനിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഒരു ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളല്ല ഉദ്ദേശിക്കുന്നത്. ലോങ് ടേമിലുള്ള വികസന പ്രവർത്തനങ്ങളാണ്. വിദ്യാഭ്യാസ രംഗത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏകദേശം എൻ്റെ ഡിവിഷനിൽ വരുന്ന കോളേജുകളിൽ നിന്ന് മാത്രം 5000-ത്തോളം കുട്ടികൾ വർഷം ഡിഗ്രി കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നുണ്ട്. ഈ വിദ്യാർത്ഥികൾ എങ്ങോട്ട് പോകുന്നു? ഇവർക്ക് അവരുടെ ജീവിതം പുഷ്ടിപ്പെടുത്താനുള്ള അവരുടെ സ്കില്ല് അത് എന്താണ് അവരുടെ കയ്യിലുള്ളത്? ഇനി അവർക്കെന്ത് നേടിയെടുക്കാൻ കഴിയും? ഇതിനെ സംബന്ധിച്ച് ഗൗരവപരമായിട്ട് ആലോചന ഉണ്ടാക്കണം. അതുപോലെ കാർഷിക മേഖല, ഇത് ഒരു കാർഷിക ഒരു മേഖലയായിട്ടുള്ള ഈ പ്രദേശം ഇപ്പം കാർഷിക മേഖലയിൽ നിന്ന് വിട്ടുപോവുകയാണ്. പുതിയ തലമുറ അതിലേക്ക് വരുന്നില്ല. അപ്പോൾ കാർഷിക മേഖലയിലേക്ക് പുതിയ തലമുറയെ അടുപ്പിക്കേണ്ടതുണ്ട്. പിന്നെ ഒരു ബിസിനസ് മേഖലയായിട്ട് നാദാപുരം വളരുകയാണ്. അതിനനുസരിച്ചിട്ടുള്ള ഇടപെടൽ ഒരു ഭരണ സംവിധാനത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇങ്ങനെ സമൂഹത്തിൻ്റെ നാനാവിധ മേഖലകളും കൈവച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ ഏറ്റവും കൂടുതൽ കർഷക തൊഴിലാളികളും നിർമ്മാണ മേഖലയിലെ തൊഴിലാളികളുള്ള ഒരു പ്രദേശം കൂടിയാണ്. ആ മേഖലയിൽ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
പൊതുവെ ജനങ്ങളുടെ ഒരു പൾസ് അല്ലെങ്കിൽ നാദാപുരത്തിന്റെ ഒരു റെസ്പോൺസ് എങ്ങനെയാണ്?
നാദാപുരത്തിൻ്റെ റെസ്പോൺസ് ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ചിട്ടുള്ളത് ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള മേഖലകളും നല്ല ഇടതുപക്ഷ സഹയാത്രികരുമായിട്ടുള്ള ആളുകൾ എനിക്ക് നല്ല പിന്തുണയുമായി വ്യക്തിപരമായും അല്ലാതെയും നേരിട്ടും നേരിട്ടല്ലാതെയും എന്നെ സമീപിക്കുന്നുണ്ട്. അത് എനിക്ക് വളരെ വലിയൊരു പ്രതീക്ഷ എൻ്റെ വിജയത്തിൽ ഉണ്ടാക്കുന്നുണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ചൂടിലാണ് നേതാക്കന്മാർ. നമുക്കൊപ്പം തെരഞ്ഞെടുപ്പ് committee convener NK Moosa master ചേരുന്നു. ഇന്ന് പ്രചാരണമൊക്കെ അവസാന ഘട്ടത്തിൽ കടക്കുകയാണ്. ആളുകളൊക്കെ ഒരുപാട് ആവേശത്തിലാണ്. അതുപോലെ തന്നെയാണ് നേതാക്കന്മാരും. എന്താണ് പറയാനുള്ളത്?
കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി LDF ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജില്ലാ പഞ്ചായത്ത് ഭരണം കോഴിക്കോട് ജില്ലക്ക് യാതൊരു വികസനവും സംഭാവന നൽകിയിട്ടില്ല എന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയും. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം കണക്കുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ സർക്കാർ അനുവദിച്ചിട്ടുള്ള ഫണ്ടിൻ്റെ 50% പോലും ചെലവഴിക്കാതെ അനുവദിച്ച ഫണ്ടിൻ്റെ ഭൂരിഭാഗവും ലാപ്സാക്കിയിട്ടുള്ള ഒരു ഭരണസമിതിയാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഇത്രയും കാലം ഭരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം മാത്രമല്ല, കഴിഞ്ഞ 5 വർഷങ്ങളിലെ കണക്കെടുത്താലും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതിനെതിരായിട്ടുള്ള ഒരു വലിയ ജനവികാരം കോഴിക്കോട് ജില്ലയിൽ ഉയർന്നു വരികയാണ്. നാദാപുരം ഡിവിഷനിൽ ഉൾക്കൊള്ളുന്ന ഭാഗങ്ങളിലെല്ലാം നമ്മൾ സഞ്ചരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഈ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരായിട്ടുള്ള ഒരു വലിയ ജനവികാരമാണ്. അത് പ്രതിഫലിപ്പിക്കപ്പെടും എന്നുള്ളതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. അതേപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് നൽകാതെ അനുവദിച്ച ഫണ്ടുകൾ ചെലവഴിക്കാൻ സാങ്കേതികമായി തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആകെ പഞ്ചായത്തുകളെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അതുപോലെ കേരളത്തിലെ ജനങ്ങളെ ആകെ പ്രയാസത്തിലാക്കിയിട്ടുള്ള വിലക്കയറ്റം, അതുപോലെ ജനങ്ങളെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഐക്യജനാധിപത്യ മുന്നണിക്ക് കേരളത്തിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാകുമ്പോൾ നാദാപുരം ഡിവിഷനിൽ മത്സരിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ.കെ നവാസ് വൻ ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുക്കപ്പെടും എന്നുള്ളതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. കോഴിക്കോട് ജില്ലയിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടാകും. നാദാപുരം നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ UDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്തുകൾക്ക് പുറമെ മറ്റ് പഞ്ചായത്തുകൾ കൂടി പിടിച്ചെടുത്ത് കൂടുതൽ സ്ഥാപനങ്ങളിൽ UDFൻ്റെ ഭരണസമിതികൾ വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലും ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ദൃശ്യമാകുന്നത്.
നമസ്കാരം. ഞാൻ തൂണേരി ബ്ലോക്ക് കുമ്മങ്കോട് ഡിവിഷനിൽ മത്സരിക്കുന്ന UDFൻ്റെ സ്ഥാനാർത്ഥിയാണ്. അഖില മര്യാട്ടെന്നാണ് പേര്. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകരും, എൻ്റെ ചിഹ്നം വരുന്നത് കൈപ്പത്തി അടയാളമാണ്. കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണം. അതിനോടൊപ്പം തന്നെ വാർഡുകളിൽ മത്സരിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ UDF സ്ഥാനാർത്ഥികളെയും പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന നവാസ് മാസ്റ്ററെയും കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി നവാസ് മാസ്റ്റർക്ക് കോണി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
തിരഞ്ഞെടുപ്പ് committee chairman advocate K Sajeevan.
ഈ നാദാപുരം ഡിവിഷനിൽ ജില്ലയിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം ഈ നമ്മുടെ സ്ഥാനാർത്ഥി നവാസിനുണ്ടാവും. ആ നവാസിന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയൊരു മുന്നേറ്റമാണ് ഈ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള വലിയൊരു മുന്നേറ്റം. അത് സംസ്ഥാന ഗവൺമെൻറ് മുതൽ ഏറ്റവും കൂടുതൽ ഈ ജില്ലാ പഞ്ചായത്ത് ഭരണം വരെ എല്ലാം ജനവിരുദ്ധ ഭരണമാണ് നടത്തിയിട്ടുള്ളത്. അതിന് പ്രതിഫലനം എന്തായാലും ഇവിടെ കാണും. ഏറ്റവും വലിയ ഭൂരിപക്ഷം ഇവിടെ ഞങ്ങൾ കൊടുക്കും.
Media Vision അവതരിപ്പിക്കുന്ന പരിപാടി അങ്കത്തട്ട് 2025 സ്ഥാനാർത്ഥി പരിചയം. ചേലക്കാട് നിന്നും ക്യാമറാമാൻ അബ്ദുൾ ഗഫൂറിനോടൊപ്പം മിത്ര മോഹൻ, Media Vision.